Welcome back to Car Darvin. നിങ്ങളുടെ വണ്ടിയിലും ഇതേപോലത്തെ കറുത്ത പാടുകളൊക്കെ കാണും. നമ്മൾ എന്ത് ഷാമ്പൂ ഇട്ട് കഴുകിയാലും ഈ പാടൊന്നും പോകത്തൊന്നുമില്ല. അപ്പം ഈ ഒരു സാധനം എന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പേര് ആർട്ടിലറി ഫംഗസ് എന്നാണ്. നമ്മുടെ വണ്ടി ഈർപ്പത്തിൽ കിടക്കാൻ നേരത്ത് അല്ലെങ്കിൽ നമ്മുടെ വണ്ടി ഷെഡിലൊന്നും ഇടാണ്ട് പുറത്ത് ഈർപ്പം തട്ടിയായി കിടക്കാൻ നേരത്ത് ഉണ്ടാകുന്ന ഒരുതരം ഫംഗസാണ് കറുത്ത കളറിൽ. അപ്പം ഇത് പെട്ടെന്നൊന്നും പോകത്തൊന്നുമില്ല. അപ്പം ഇത് പോകാൻ വേണ്ടിയുള്ളൊരു മാർഗ്ഗം നോക്കുകയാണെങ്കിൽ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിന് വേണ്ടത് കുറച്ച് കാര്യങ്ങളാണ്. ഒന്നാം സാധനം നോക്കുകയാണെങ്കിൽ റബ്ബിംഗ് കോമ്പൗണ്ടാണ്. പിന്നെ വേണ്ടത് പോളിഷിംഗ് വാക്സ് ആണ്. ഈ ഒരു റബ്ബിംഗ് കോമ്പൗണ്ട് നോക്കുകയാണെങ്കിൽ പല ബ്രാൻഡിൻ്റെ ഉണ്ട്. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് നോട്ടൺ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ്. ഇതൊരു വില കുറഞ്ഞ റബ്ബിംഗ് കോമ്പൗണ്ടാണ്. ഏകദേശം 142 രൂപയോളം ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. 3Mൻ്റെ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ തന്നെ വില കൂടുതൽ വരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു വാക്സ് നോക്കിയാലും ഇതും അത്യാവശ്യം വില കുറഞ്ഞൊരു വാക്സാണ്. 3Mൻ്റെ ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം വില കൂടുതലാണ്. ഇതിന് ഏകദേശം 185 രൂപയോളമാണ് പ്രൈസ് വരുന്നത്. 3Mൻ്റെ ആണെങ്കിൽ അതിനും വില കൂടുതൽ വരുന്നതാണ്. പിന്നെ വേണ്ടത് ഒരു വെള്ള കളറിലൊരു തുണിയോ പഞ്ഞിയോ അല്ലെങ്കിൽ കോട്ടൺ വേസ്റ്റോ വല്ലതുമാണ്. വെള്ള കളറിൽ തന്നെ വേണം, കുറച്ചുകൂടെ സോഫ്റ്റ് ആയാൽ നല്ലതായിരിക്കും. സാധാരണ ഇത് മിഷ്യൻ വെച്ച് ചെയ്യണം, പക്ഷേ നമ്മുടെ വീട്ടിലൊന്നും കാണത്തില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ തുണിയോ കോട്ടൺ വേസ്റ്റോ എന്തെങ്കിലും എടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ഈ ഒരു റബ്ബിംഗ് കോമ്പൗണ്ട് എടുത്ത് ആ ഒരു പാടുള്ള അവിടെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു വെള്ള തുണി വെച്ച് അല്ലെങ്കിൽ ആ ഒരു പഞ്ഞി, ആ കോട്ടൺ വേസ്റ്റ് എന്താണോ നിങ്ങളുടെ ഉള്ളത് അത് വെച്ച് നിങ്ങൾ അവിടെ ഉരയ്ക്കണം. ഉരയ്ക്കുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം, റൗണ്ട് ഷേപ്പിൽ ഉരയ്ക്കാവുള്ളൂ. അത്യാവശ്യം ബലം കൊടുത്ത് റൗണ്ട് ഷേപ്പിൽ സ്പീഡിൽ ഉരയ്ക്കാൻ നേരത്ത് ആ ഒരു കറുത്ത പാട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. പിന്നെ അവിടെ അത്യാവശ്യം നല്ല പോളിഷായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതാണ്. അതിൻ്റെ പുറത്തേക്ക് ഈ ഒരു വാക്സ് അപ്ലൈ ചെയ്തിട്ട് പിന്നെയും നിങ്ങൾ അതേപോലെ തന്നെ റൗണ്ട് ഷേപ്പിൽ അവിടെ അങ്ങനെ ഉരയ്ക്കണം. ആ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ ആ ഒരു പാടൊക്കെ പോയി നല്ലപോലെ തന്നെ പോളിഷായിട്ടിരിക്കുന്നത് കാണാൻ കഴിയുന്നതാണ്. ഈ ഒരു പാട് പോകാൻ വേണ്ടി മാത്രമല്ല, അത്യാവശ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ പോളിഷ് ചെയ്യണമെങ്കിലും ഈ രണ്ട് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പോളിഷ് ചെയ്യാൻ പറ്റുന്നതാണ്. വണ്ടിയുടെ ആ ഒരു തിളക്കമൊക്കെ നല്ലപോലെ കൂടുന്നതാണ്. ഇങ്ങനെ ചെയ്യാൻ നേരത്ത് പെയിൻറ്റിൻ്റെ ചെറിയ ലെയറുകളൊക്കെ ഇളകി പോകുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു തിളക്കവും സോഫ്റ്റ്നെസ്സൊക്കെ വരുന്നത്. അപ്പം പുതിയ വണ്ടികൾ ചെയ്യാൻ നേരത്ത് നമ്മളിതിനെക്കുറിച്ച് നല്ലപോലെ അറിയാവുന്ന ആൾക്കാരുടെ ഒപ്പീനിയൻ തിരക്കിയിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. പക്ഷേ ഇത് നല്ല പഴയ വണ്ടിയാണ്, ടെസ്റ്റൊക്കെ എടുക്കാറായ വണ്ടിയാണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ല. നിങ്ങളുടെയും പഴയ വണ്ടിയാണെങ്കിൽ ഈ രണ്ട് സാധനം യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ കുറഞ്ഞ എമൗണ്ടിൽ നമുക്ക് വണ്ടി പോളിഷ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ശരിക്കും ഇത് യൂസ് ചെയ്യുന്നത് പോളിഷ് ചെയ്യാൻ വേണ്ടിയാണ്. എൻ്റെ ബൈക്കിൽ നോക്കിയാലും പണ്ട് നല്ലപോലെ ഡള്ളായിട്ടാണ് ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗമൊക്കെ ഇരുന്നത്. അവിടെ ഈ ഒരു റബ്ബിംഗ് കോമ്പൗണ്ടും പോളിഷും വാക്സും യൂസ് ചെയ്ത് ഇതുപോലെ അവിടെ ആ ഒരു പോളിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലപോലെ തിളക്കം ഉണ്ടായത്. നമുക്ക് റീപെയിൻ്റൊന്നും ചെയ്യാണ്ട് തന്നെ നമ്മുടെ വണ്ടിയുടെ ആ ഒരു പഴയ തിളക്കം കൊണ്ടുവരാൻ പറ്റുന്നതാണ്. കുറേ നാളിത് ലാസ്റ്റ് ചെയ്യുന്നതാണ്. ഏകദേശം ഒരു വർഷത്തോളം തന്നെ ഈ ഒരു തിളക്കം കാണും. ശരിക്കും മോട്ടോ മച്ചാൻസ് എന്ന് പറയുന്ന ചാനലിലാണ് ഞാൻ ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് കാണുന്നത്. അന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ പരീക്ഷിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ ബൈക്ക് ചെയ്തപ്പോൾ സക്സസ് ആയിരുന്നു. കാറ് ചെയ്ത് എങ്ങനെയാണെന്ന് എനിക്കറിയാൻ മേല. പക്ഷേ കാറ് ചെയ്തിട്ടും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഭാവിയിൽ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ബൈക്കിന് ഇപ്പോഴും വലിയ കാര്യമായിട്ട് മാറ്റമൊന്നും കണ്ടില്ല. ചെറുതായിട്ട് ഡള്ളായെന്നേ ഉള്ളൂ. എങ്കിലും ആ ബൈക്ക് കിട്ടിയ സമയത്തേക്കാളും ഒരുപാട് ബെറ്ററാണ് ബൈക്കിൻ്റെ ആ ഒരു പെയിൻറ്റിൻ്റെ അവസ്ഥ ഇപ്പം. പിന്നെ ഈ രണ്ട് സാധനം നമുക്ക് കാറിൻ്റെ പെയിൻറ്റ് വിൽക്കുന്ന കടയിൽ ചെന്ന് ചോദിക്കുകയാണെങ്കിൽ കിട്ടുന്നതായിരിക്കും. പിന്നെ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ ഇത് അവൈലബിളുമാണ്. കാറൊക്കെ പോളിഷ് ചെയ്യേണ്ടത് നമുക്ക് ചിലപ്പോൾ ആ ഒരു മെഷീൻ വേണ്ടി വരും. പക്ഷേ ബൈക്ക് പോളിഷ് ചെയ്യേണ്ടത് നമ്മുടെ കൈ കൊണ്ട് തന്നെ റബ്ബ് ചെയ്താൽ മതി. അത്യാവശ്യം നമുക്ക് പെട്ടെന്ന് തന്നെ അത് തീർക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.